ഞങ്ങളീ കൂപ്പുകൈ മുട്ടുകളാകെ മംഗളഗാനങ്ങൾ അർച്ചന.
ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി നമുക്ക് ഓരോ ദിവസവും ഇങ്ങനെ K S R T C എല്ലാം സ്മാർട്ട് ഡിപ്പോകളാക്കി മാറ്റുക, അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് തന്നതിന്റെ, അത് നമ്മൾ ആസ് എ ടീം ഒറ്റക്കെട്ടായി നമ്മൾ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് കെ എസ് ആർ ടി സിയുടെ ഈ പുതിയ പുതിയ ബസ്സുകൾ നമുക്കിവിടെ നിരത്തിലിറക്കാൻ കഴിഞ്ഞു. ഓഫീസ് മൊത്തവും സ്മാർട്ടാക്കി മാറ്റാൻ കഴിഞ്ഞു. അതേപോലെ ഇന്നിവിടെ ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്ഘാടനം ചെയ്ത ഇ-ഓഫീസ്, അത് വലിയൊരു മാറ്റമാണ് കെ എസ് ആർ ടി സിയിൽ കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പൊ മാലിന്യമുക്ത കേരളം എന്നുള്ള പദ്ധതിയിൽ ഏറ്റവും സജീവമായി പങ്കെടുത്ത ഒരു ഡിപ്പാർട്ട്മെന്റാണ് K S R T C. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പേപ്പർലെസ് ആയിട്ടുള്ള ഓഫീസുകൾ ആ, സൃഷ്ടിക്കുക എന്നുള്ളത്.
ഞാൻ ഉപമയും ഉൽപ്രേക്ഷയും ഇല്ലാതെ പറയുന്നു, കാട്ടാക്കട K S R T C ഡിപ്പോയുടെ സാധ്യതയും സവിശേഷതയും തിരിച്ചറിഞ്ഞ ആദ്യത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാറാണ്. അദ്ദേഹത്തിന് സഹായകരമായി പ്രവർത്തിക്കുന്നത് ഡോക്ടർ പ്രമോദ് ശങ്കറാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാറിൽ കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ആദ്യത്തെ ഫണ്ട് ആദ്യത്തെ ഫണ്ടുകളിൽ ഒന്ന് ചെലവഴിച്ചത് ഈ കെ എസ് ആർ ടി സിയുടെ മുറ്റം ഇന്റർലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഒരു സംശയവും വേണ്ട, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട ഗതാഗത വകുപ്പായി, ജനങ്ങൾക്ക് ആ, യാത്രാ സൗകര്യം ഉറപ്പുവരുത്തുന്ന ഒന്നായി K S R T C മാറും. അതിന് നേതൃത്വം നൽകുന്ന ആദരണീയനായ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയെ, ആ മന്ത്രിക്കൊപ്പം നിന്ന് കാഴ്ചപ്പാടോടുകൂടി, വിഷനോടുകൂടി കെ എസ് ആർ ടി സിയെ നയിക്കുന്ന C M D Shri doctor Pramod ശങ്കറെയും കാട്ടാക്കടയ്ക്ക് വേണ്ടി, കാട്ടാക്കടയിലെ യാത്രക്കാർക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി ഹൃദയപൂർവ്വം നന്ദി അറിയിച്ച് ഈ ഈ ഓഫീസിന്റെയും പുതിയ സർവീസുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, അഭിവാദ്യം.
ഐക്യത്തോടുകൂടി, ഒരു കൂട്ടായ്മയോടുകൂടി കേരളത്തിലെ ജനതയ്ക്കൊപ്പം തൊഴിലാളികളും ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് ഈ നാടിനെ സമ്പന്നമാക്കാൻ മുഴുവൻ ആളുകളും ഒരുമിച്ച് ചേരണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും.